അവസാനമില്ലാത്ത ഒരു ദുരിതമായി ഈ ഒരു യാത്രാക്ലേശം അത് മാറുകയാണോ? ജനങ്ങൾ, യാത്രക്കാർ പൂർണ്ണമായും വലയുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ നിന്നടക്കം നിരവധി യാത്രക്കാരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. അടിയന്തരമായ സാഹചര്യത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരൊക്കെയും എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുന്നൊരു ഘട്ടമാണ്. ഒരു പൂർണ്ണമായ പ്രശ്നപരിഹാരത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. നെടുമ്പാശ്ശേരിയിൽ ഇന്ന് അഞ്ച് ഫ്ലൈറ്റുകൾ റദ്ദാക്കി അല്ലേ?
ആ അതെ കാവ്യ, ഈ അടിയന്തര യാത്ര നടത്തേണ്ടവരാണ് ഏറെ വലഞ്ഞത്. അതാണ് അവർ നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ മറ്റൊരു ദിവസം യാത്ര ചെയ്യാം എന്നുള്ളവരെ സംബന്ധിച്ചത് പ്രശ്നമല്ല. പക്ഷേ പലപ്പോഴും അടിയന്തര യാത്രക്കാരാണ് ഇത്തരത്തിൽ ഈ ഈ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ കൊണ്ട് കുടുങ്ങിപ്പോകുന്നത് അവരാണ്. ഇന്നിപ്പോൾ അഞ്ച് സർവീസുകൾ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള അഞ്ച് സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് അന്താരാഷ്ട്ര ഫ്ലൈറ്റുകളും മൂന്ന് ആഭ്യന്തര സർവീസുകളും, അങ്ങനെ അഞ്ച് സർവീസുകളാണ് റദ്ദാക്കിയത്. രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിന് ദമാമിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിമാനമാണ് റദ്ദാക്കിയ വിമാനങ്ങളിൽ ഒന്ന്. അത് എട്ട് മുപ്പത്തഞ്ചിനാണ് പുറപ്പെടേണ്ടത്. അത് റദ്ദാക്കിയെന്നുള്ള വിവരം നേരത്തെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരെ അറിയിച്ചു. ഇതുകൂടാതെ ഒൻപത് മുപ്പതിന് ബഹ്റിനിലേക്കുള്ള യാത്രാ വിമാനം അതും റദ്ദാക്കിയിട്ടുണ്ട്. അതും യാത്രക്കാരെ അറിയിച്ചു. ഇത് ഇതിനെ കൂടാതെ മൂന്ന് ആഭ്യന്തര സർവീസുകളാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അത് മൂന്നും ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് ശേഷവുമൊക്കെയുള്ള മൂന്ന് വിമാനങ്ങളാണ്. അതൊന്ന് ബംഗളൂരുവേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം, അത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അത് ക്യാൻസൽ ചെയ്തതായുള്ള വിവരം ഇപ്പോൾ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കൽക്കത്തയ്ക്കുള്ള വിമാന സർവീസ്, ഈ കൊൽക്കത്ത സർവീസ് കഴിഞ്ഞ ദിവസവും റദ്ദാക്കിയിരുന്നു. അത് ഇന്നും റദ്ദാക്കി എന്നുള്ള വിവരം യാത്രക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം രാത്രി ഒൻപത് നാൽപ്പതിനുള്ള ഹൈദരാബാദിലേക്കുള്ള വിമാനം അതും റദ്ദാക്കിയതായുള്ള വിവരം ഇപ്പോൾ തന്നെ യാത്രക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നേരത്തെ അറിയിക്കുന്നത് കൊണ്ട് വിമാനത്താവളത്തിലേക്ക് എത്തുക എത്തിയതിന് ശേഷമുള്ള ആ ബുദ്ധിമുട്ട് യാത്രക്കാർക്ക് ഒഴിവായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ യാത്ര നടത്താൻ കഴിയാത്ത സാഹചര്യം അത് രൂക്ഷമാണ്. ഒരുപക്ഷെ മറ്റൊരു വിമാനത്തിൽ യാത്ര ഒരുക്കാമെന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും പലതും പ്രാവർത്തികമാകാത്ത സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. ഇന്നലെ മൂന്ന് വിമാന സർവീസുകൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് റദ്ദാക്കിയതാണ്. അതിന് മുൻപത്തെ ദിവസങ്ങളും, അതായത് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് അതിൽ ഈ ക്യാബിൻ ക്രൂവിൻ്റെ സമരം ആരംഭിച്ചത് മുതൽ തുടർച്ചയായി ഈ ഈ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി വിമാന സർവീസുകൾ റദ്ദാക്കപ്പെടുന്നതിൻ്റെ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നും അഞ്ച് വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ അഞ്ചെണ്ണം റദ്ദാക്കിയ വിവരം നമ്മൾ പറഞ്ഞു. പക്ഷേ ഇനിയും വിമാനങ്ങൾ നിരവധി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന്. അത് രാവിലെ ഒൻപത് പത്തിന് മസ്കത്തിലേക്കുണ്ട്, ദുബായിലേക്ക് ഉച്ചയ്ക്ക് ഒന്ന് പത്തിനുണ്ട്, ദോഹയിലേക്ക് വൈകിട്ട് ആറ് നാൽപ്പതിനുണ്ട്. അബുദാബിയിലേക്ക് രാത്രി പത്തേകാലിനുണ്ട്. ഇതൊക്കെ അന്താരാഷ്ട്ര സർവീസുകളാണ് ഇന്നത്തെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതാണ്. ഒപ്പം ബംഗളൂരുവിലേക്ക് രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിനുമുണ്ട്. ഇങ്ങനെ നിരവധി ഫ്ലൈറ്റുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് ഇനി റദ്ദാക്കിയതായുള്ള വിവരം ഇനി അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയും യാത്രക്കാർക്കുണ്ട്. പലതും നേരത്തെ അറിയിച്ചു എന്നൊക്കെ എയർ ഇന്ത്യ എക്സ്പ്രസ് അവകാശപ്പെട്ടെങ്കിലും ചില ഫ്ലൈറ്റുകൾ അധികം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പൊക്കെ റദ്ദാക്കിയതായുള്ള വാർത്ത അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുള്ള അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിച്ചതാണ്. അതുകൊണ്ട് ആ ആശങ്ക ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ഈ അഞ്ചെണ്ണമാണ് റദ്ദാക്കിയതെങ്കിലും ഇനി റദ്ദാക്കാൻ വിമാനങ്ങൾ റദ്ദാക്കില്ല എന്നൊരു ഉറപ്പ് ഇതുവരെയും എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഈ ചാർട്ട് ചെയ്തിരിക്കുന്ന വിമാനങ്ങളൊക്കെ ഇപ്പോൾ ഷെഡ്യൂൾഡ് എന്നാണ് പറയുന്നതെങ്കിൽ ഇനി അത് റദ്ദാക്കുമോ എന്ന ആശങ്ക സ്വാഭാവികമായും യാത്രക്കാർക്കുണ്ട്.
അപ്പോഴും ഉമേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചുരുങ്ങിയ പക്ഷം ഈ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് എത്തുന്നില്ല. മണിക്കൂറുകൾ മുൻപ് അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് അറിയിപ്പ് ലഭിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എയർപോർട്ട് വരെ എത്തുന്നില്ല എന്നത് മാത്രമാണ് ഒരു ഈ ഒരു വിഷയത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം.
ഏതായാലും
അതിനപ്പുറത്തേക്ക് ഒരു പകരം സംവിധാനം എന്താണ്, അല്ലെങ്കിൽ ഒരു ശാശ്വത പരിഹാരം എങ്ങനെയാണ്? യാത്രക്കാർക്ക് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും അറിയിപ്പുകൾ ഉണ്ടോ? അവരുടെ പ്രശ്നത്തിന് കൃത്യമായ പരിഹാരമുണ്ടോ? ഈ നിലയ്ക്ക് ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ പുലർച്ചെ ആദ്യം കണ്ണൂരിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഷെഡ്യൂൾ വരുന്നു, അത് റദ്ദാക്കുന്നു. തുടർന്ന് കരിപ്പൂരിൽ നിന്നുള്ള ഷെഡ്യൂൾ വരുന്നു, നെടുമ്പാശ്ശേരിയിലെ ഷെഡ്യൂൾ വരുന്നു, പിന്നീട് തിരുവനന്തപുരത്തെ വരുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഓരോ ദിവസവും കണക്കുകൾ നോക്കുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കൂടിയ നിലയ്ക്ക് ഇപ്പോൾ ഫ്ലൈറ്റുകൾ സർവീസുകൾ കൂടുതലായി ക്യാൻസൽ ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അതെ, അടിസ്ഥാന പ്രശ്നം അതുതന്നെയാണ്. ഈ വിമാനത്താവളത്തിലേക്ക് യാത്രക്കാർ എത്തിയതിന് ശേഷമുള്ള ക്യാൻസലേഷൻ കുറഞ്ഞു എന്നതൊഴിച്ചാൽ അടിസ്ഥാന പ്രശ്നം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതും. വളരെ നേരത്തെ തന്നെ യാത്രക്കാരെ അറിയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ശാശ്വത പരിഹാരമല്ല. കാരണം അവർ പലരും ഇന്ന് തന്നെ യാത്ര ചെയ്യേണ്ട പലരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ രാവിലെ ദമാമിലേക്ക് പോകേണ്ടവരുണ്ടാകാം, ബഹ്റിനിലേക്ക് പോകേണ്ടവരൊക്കെ ഉണ്ടാകാം. ഒരുപക്ഷെ ആശുപത്രി ആവശ്യമുണ്ടാകാം, അവരുടെ അടുത്ത ബന്ധുക്കളെ അവിടെ ദമാമിലോ അല്ലെങ്കിൽ ബഹ്റിനിലോ ഒക്കെ ആശുപത്രിയിൽ കഴിയുന്നവരൊക്കെ ഉണ്ടാകാം. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ പല യാത്രക്കാരെയും കണ്ടു. ഭർത്താവിന് അസുഖമായിട്ടിരിക്കുകയാണ്, ഇന്ന് തന്നെ പോകേണ്ടതുണ്ട് എന്നൊക്കെ പല യാത്രക്കാരും പറയുന്നത് കേട്ടു. അതുകൂടാതെ അവരുടെ വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ചു മടങ്ങുന്നവരുണ്ടാവും, ഇന്ന് തന്നെ ജോലിക്ക് കയറേണ്ടവരുണ്ടാകും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ഈ വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷം അറിഞ്ഞതുകൊണ്ട് പ്രശ്നം രൂക്ഷമാകുന്നു എന്നത് മാത്രമല്ല, അതിനു മുൻപ് തന്നെ ഇപ്പോൾ അവർ വീട്ടിലാണെങ്കിൽ പോലും ഇന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട്. പകരം ഏത് വിമാനത്തിൽ പോകുമെന്നുള്ള പ്രശ്നമുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെ ഒരുപക്ഷെ മറ്റൊരു വിമാനം തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് ശരിയാകാം, ഒരുപക്ഷെ അവർക്ക് മറ്റ് നഷ്ടങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് പരാജയമായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ അഞ്ച് വിമാനങ്ങൾ റദ്ദാക്കിയതിന് പകരം സംവിധാനം ഉണ്ടോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. യാത്രക്കാർക്ക് അത് സംബന്ധിച്ച അറിയിപ്പും വന്നിട്ടില്ല.
ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അഞ്ച് വിമാനങ്ങൾ ഇനിയും ചാർട്ടർ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം, ഇനി വരാൻ പോകുന്ന ഈ അഞ്ച് വിമാനങ്ങളിൽ നാലെണ്ണവും അന്താരാഷ്ട്ര സർവീസുകളാണ്. അതും ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ഭയം യാത്രക്കാർക്ക് ഇപ്പോഴുമുണ്ട്, ആശങ്കയുണ്ട്. അതുതന്നെയാണ് അവർ നേരിടുന്ന പ്രശ്നവും. ഈ തുടർച്ചയായി ഈ വിമാനങ്ങൾ റദ്ദ് ചെയ്തപ്പോഴൊക്കെ അവർ അവരെ എങ്ങനെ പകരം അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി ഇപ്പോഴും തുടരുക തന്നെയാണ്.
ശരി ശരി ഉമേഷ്, നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഉമേഷ് നൽകിയത്.